അത് ഒരു വടക്കം പ്രണയപർവം പടം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ക്യാമ്പസ് ചിത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഫുള്ളും പടത്തിനെ കാട്ടുന്നത് ഒരു കോളേജ് പ്രണയം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും തന്നെ. പിന്നെ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ പുതുമുഖങ്ങളും കാര്യങ്ങളും, അത് പുതിയൊരാളൊക്കെയാണ് ഈ പടത്തിന്റെ ഡയറക്ടറും കാര്യങ്ങളൊക്കെ. പിന്നെ അഭിനയിച്ച എല്ലാവരും കിട്ടില്ല, എല്ലാവരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ലാഗ് എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഫീൽ ചെയ്തില്ല. ഇങ്ങനെ ചെറിയ പടങ്ങളാണ് പെട്ടെന്ന് വന്ന് ഹിറ്റ് അടിക്കുന്ന പടങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത് ഒരു തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ളൊരു പടമാണ്. എന്തായാലും ഒരു വടക്കം പ്രണയപർവം എന്തായാലും കൊള്ളാം. പിന്നെ അഭിനയിച്ച, അതായത് ഇതില് ലേഡി ക്യാരക്ടറൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പുതുമുഖ നായിക കണ്ട പുതുമുഖ നായികയാണ്. പക്ഷെ അവരൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. ചുരുക്കി പറഞ്ഞ ഒരു തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ളൊരു പടമാണ് വടക്കം പ്രണയപർവം. എന്തായാലും കൊള്ളാം.
നല്ല പടമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണണം. കുറെ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ റൊമാൻസും കോളേജ് ലവ് ആ ഒരു സംഭവം കുറെ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. എന്റെ അനിയൻ ഒരു main one of the character role ചെയ്തിട്ടുണ്ട്, മാങ്കുറ്റി എന്ന് പറയുന്നത്. നല്ലോണം ചെയ്തു. അപ്പം എല്ലാവരും പോയി കാണാം.
ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. കാരണം കോളേജ് മൂവി ആയതുകൊണ്ട് തന്നെ നല്ല നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. യങ്സ്റ്റേഴ്സിനായാലും വലിയ ആൾക്കാർക്കായാലും ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റും. ഫീൽ ഗുഡ് മൂവിയാണ്.
ഒരുപാട് കാലത്തെ സ്വപ്നമാണ്. ഞാൻ പുതിയ ഓഡിഷൻ ചെയ്ത് ഒരുപാട് പുതിയ ആൾക്കാരെ എടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ്. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എല്ലാവരും തിയേറ്ററിലെ പടം കാണണം. വലിയ ഒരുപാട് സിനിമകൾ നടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ചെറിയൊരു പടമാണ്. അപ്പോൾ എന്നാൽ പോലും വളരെ ഫീൽ ഗുഡ് ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിലെ സിനിമ കാണണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
പടം നല്ല പടമാണ്, ഒരു ക്യാമ്പസ് മൂവിയാണ്. കുറേ നാൾക്ക് ശേഷം ഒരു ക്യാമ്പസ് മൂവി കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ അതിനകത്തൊരു ചെറിയ റോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി നൊസ്റ്റാൾജിയ അടിക്കുന്ന പടമാണ്. പിന്നെ കുറേ കോമഡികളുണ്ട്, കേൾക്കാത്ത കുറേ പുതിയ പുതിയ കോമഡികളുണ്ട്. പിന്നെന്താണ്, ഇപ്പോഴത്തെ കാലത്ത് എല്ലാ ആൾക്കാരും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. എല്ലാം ഇഷ്ടപ്പെടും, മസ്റ്റ്. കാരണം ഒരുപാട് കോമഡി ഉണ്ട്, എന്റർടൈൻമെന്റ്, ലാഗൊന്നുമില്ല. ഫാമിലിയാണ്, കോമഡിയാണ്, കോളേജ് മൂവിയാണ്, എല്ലാം ഇഷ്ടപ്പെടും. നല്ല പടമാണ്.
നല്ല പടം, എല്ലാവരും കണ്ടിരിക്കുന്ന പടം. എന്നുവെച്ചാൽ കുറേ നാൾക്ക് ശേഷം നല്ലൊരു ക്യാമ്പസ് മൂവി. പ്രേക്ഷകർക്ക് അതാ പറഞ്ഞ ചെറിയൊരു വലിയ നല്ല പടം. എന്നുവെച്ചാൽ കുറേ ഇതിപ്പോ കുറേ നാൾക്ക് ശേഷം നല്ലൊരു ക്യാമ്പസ് മൂവി വന്നു. യൂത്തിന് ഇഷ്ടപ്പെടും, ഫാമിലീസും ഇഷ്ടപ്പെടും. നല്ല പടം.
നല്ലൊരു ക്യാമ്പസ് മൂവിയാണ്. നല്ല നമ്മളെ പഴയ കാലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പസ് മൂവി, പ്രണയം, ലവ് സ്റ്റോറി, അങ്ങനെയൊക്കെയുള്ള കിടിലം പടമാണ്. അതായത് ഇപ്പോഴത്തെ യുവാക്കൾക്ക് ഇപ്പോഴത്തെ ജനറേഷനിൽ ഇങ്ങനൊരു പടം വന്നിട്ടില്ല. ആ ഒരു തിരിച്ചു വന്ന ഒരു കോളേജ് കാലഘട്ടം. പക്ഷെ കിടിലം മൂവി, നല്ല ലവ് സ്റ്റോറിയാണ് പറയുന്നത്. കിടിലം പ്രണയിപ്പിക്കുന്നൊരു നല്ല ഇതുണ്ട്, നല്ല പടമാണ്, കിടിലം പടം, മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട പടമാണ് കേട്ടോ. പഴയ കാലത്തെ പ്രണയം നമ്മുടെ കോളേജ് ലൈഫൊക്കെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത് ഇത് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് ആ ഒരു ഓർമ്മകൾ അയവിറക്കാൻ പറ്റി, ആ കോളേജ് തിരിച്ചെടുക്കാൻ പറ്റി. കുറേ നല്ല സാധനങ്ങളുണ്ട്. പിന്നെ എന്താണ്, കിടിലം മൂവിയാണ്, നല്ല മൂവിയാണ്. പിന്നെ ഇത്രയും വലിയ മൂവികളടക്കി ഈ മൂവിയൊന്നും നമ്മൾ ചില മൂവികളൊന്നും അറിയപ്പെടാതെ പോകും. അങ്ങനെ പോകരുത്. കിടിലം മൂവിയുടെ മസ്റ്റ് വാച്ചാണ്.
അരുൺ മാഞ്ഞാലി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. അത്യാവശ്യം നല്ല ക്യാരക്ടർ, ഒറ്റ സീനാണെങ്കിലും വന്ന് കിടുക്കി തിമിർത്ത്
ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ.
ഓക്കെ, നല്ല പടം. എല്ലാവരും വന്ന് കാണുക. എന്താ പറയാ, ഒരു
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു ക്യാമ്പസ് മൂവി വരുന്നത്.
ക്യാമ്പസ് മൂവി തന്നെ. അത്
അപ്പൊ അത് പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുക്കും?
അത്യാവശ്യം നല്ല രീതിയിൽ. കാരണം എന്നറിയാമോ, ഇതിലെ ഏറ്റവും വലിയത് ഇവരുടെ എഫേർട്ടാണ്. ഒരുപാട് പേര് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ സിനിമയിലെ ടെക്നീഷ്യന്മാരെല്ലാവരും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഡയറക്ടർ അടക്കം എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു വർക്കാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല സിനിമകൾ നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ ചെറിയ പടം എന്ന് പറഞ്ഞാൽ ആരും വിട്ടുകളയരുത്. നല്ല പടം തന്നെ, എല്ലാവരും കാണാം. ഓക്കെ മോളെ.